ഇയാളല്ല എൻ്റെ പാർട്ട്ണർ, ഇത് ഇതൊരിക്കലും ഒരു ആ, നല്ല രീതിയിൽ അവസാനിക്കില്ല എന്ന് മനസ്സിലാക്കിയാലും നമുക്ക് ആ relationship ഇൽ നിന്ന് വിട്ടുപോരാൻ ചില ആളുകൾക്ക് പറ്റുണ്ടാവില്ല.
ഹെൽത്തി.
അതെന്തായിരിക്കും അങ്ങനെ പറ്റാത്ത?
ഈ പറയുന്ന നമ്മളുടെ പാർട്ട്ണർ തന്നെയാണ് നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ഇമോഷൻസും തരുന്നത്. അതായത് സേഫായിട്ട് ഇയാൾ തന്നെയാണ് ഫീൽ ചെയ്യിക്കണേ.
ഉം.
എന്നാൽ ചില സമയത്ത് അൺഹെൽത്തി പാറ്റേൺ കാരണം നമുക്ക് സ്ട്രെസ് തരുന്നതും ഇയാളാണ്.
അതെ.
അപ്പം നമ്മളുടെ ബോഡി കൺഫ്യൂസ്ഡ് ആവും, നമ്മളുടെ നെർവസ് സിസ്റ്റം കൺഫ്യൂസ്ഡ് ആവും.
ഉം. ഉം.
ത്രെട്ടും സേഫ്റ്റിയും ഒരാൾ തരാണ്.
ഉം.
കേട്ടിട്ടുണ്ടാവും ട്രോമ ബോണ്ടിങ് എന്നുള്ള വേർഡൊക്കെ കേൾക്കാറില്ലേ?
ഉം. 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 അതെ.
ഇയാളിത് കഴിഞ്ഞിട്ട് മാറും, ആ ഹാപ്പിനെസ് ഇയാൾ തരും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി തുടങ്ങും.
ഉം.
ഇത് പെർമനൻ്റ് അല്ലല്ലോ, ഈ ഒരു ഫേസ് മാറിയ അയാൾ ശരിയാവുമല്ലോ അല്ലേ?
ഉം. ഉം.
ചിലപ്പോൾ അങ്ങനത്തെ ഒരു ഫേസ് സസ്റ്റെയിൻ ചെയ്ത് പോയാലോ എന്നുള്ള അൺറിയലിസ്റ്റിക് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള തോട്ട്സും പലതും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പം ഈ കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിൽ നിന്ന് പുറത്ത് വരിക എന്നുള്ളത് പലപ്പോഴും ആ റിലേഷനിൽ നിൽക്കുമ്പോൾ ആളുകൾക്ക് പറ്റാറില്ല.
ഉം.
നമ്മൾക്ക് പിന്നുള്ളൊരു ടെൻഡൻസി എന്ന് പറയുന്നത് എന്ത് കയോട്ടിക് എൻവയോൺമെൻറ്റ് ആണെങ്കിൽ പോലും നമ്മളതിൽ ഫെമിലിയർ ആയി കഴിഞ്ഞാൽ ആ ഫെമിലിയാരിറ്റി നമുക്ക് അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള റീസണായിട്ട് മാറും പലപ്പോഴും.